നായർ സമുദായ ആചാര്യൻ മന്നത്ത് പത്മനാഭന്റെ മഹാസമാധി ദിനം നാടെങ്ങും വിപുലമായ പരിപാടികളോടെ ആചരിച്ചു. NSS ആസ്ഥാനത്തും താലൂക്ക് കരയോഗ കേന്ദ്രങ്ങളിലും പുഷ്പാർച്ചനയും സർവമത പ്രാർത്ഥനയും പ്രതിജ്ഞ ചൊല്ലലും നടന്നു. ചേർത്തല താലൂക്ക് NSS യൂണിയന്റെ ആഭിമുഖ്യത്തിൽ സമുദായാചാര്യൻ മന്നത്ത് പത്മനാഭന്റെ 54-ാം മഹാസമാധി ദിനം ആചരിച്ചു.
എന്നുടെ ശിക്ഷ പോലെ വിവിക്ത തേജസ്ഥനായി എങ്കലേ ചിത്തം വച്ച് മദ്ധർമ്മനിരതനായി സങ്കടമെന്നേ വസിക്കുമിതാക ശാന്തിയോടും.
താലൂക്ക് NSS യൂണിയൻ ആസ്ഥാനത്ത് രാവിലെ 6 മണിക്ക് ആചാര്യന്റെ ഛായാചിത്രത്തിന് മുന്നിൽ പുഷ്പാർച്ചന, പുരാണ പാരായണം, നാമജപ പ്രാർത്ഥന എന്നിവ ആരംഭിച്ചു.
സംസാര വിച്ഛിന്നമാം മൽപരമതപ്രാപ്തി സംശയമില്ല ശാന്ത്യാവ നേടും നിനക്കെടോ കേൾക്കടോ നൃപ. ഏവം മുക്തനാമുദ്ധവനും പാൽക്കടൽ മകൾ മണവാളൻ തൻ പാദത്തിങ്കൽ.
താലൂക്കിലെ വിവിധ കരയോഗങ്ങളിൽ നിന്നും നിരവധി പ്രവർത്തകർ ചടങ്ങിൽ പങ്കെടുത്തു. രാവിലെ 11:45-ന് യൂണിയൻ പ്രസിഡന്റ് പ്രൊഫസർ ഇലഞ്ഞിയിൽ രാധാകൃഷ്ണൻ NSS പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്ത് മുഴുവൻ പ്രവർത്തകരും ഏറ്റുചൊല്ലി.
ഞാൻ നായർ സമുദായ ഉന്നതിക്കായി നിരന്തരം ആലോചിക്കുകയും പരിശ്രമിക്കുകയും ചെയ്യും. അങ്ങനെയുള്ള ശ്രമങ്ങളിൽ ഇതര സമുദായങ്ങൾക്ക് ക്ഷോഭകരമായ യാതൊരു പ്രവൃത്തിയും ചെയ്യുന്നതല്ല. ഈ സംഘോദ്ദേശങ്ങളെ മുൻനിർത്തിയും ഉദ്ദേശ സാധ്യത്തിന് വേണ്ട ന്യായമായ കരുതലോടുകൂടിയും ഞാൻ ജീവിച്ചു കൊള്ളാം. സത്യം, സത്യം, സത്യം.
യൂണിയൻ സെക്രട്ടറി എസ് ജയകൃഷ്ണൻ സ്വാഗതവും വൈസ് പ്രസിഡന്റ് എസ് മുരളീകൃഷ്ണൻ നന്ദി പറഞ്ഞു. യൂണിയൻ കമ്മിറ്റി അംഗങ്ങളായ C B Mohanan Nair, N Ramendran, T S Gopalakrishnan, A N Sreekumar, Suresh Kumar, K S Surendranathan Nair, M N Bimal, A S Radhakrishnan, Sajeev, വനിതാ union secretary Jayalakshmi Anilkumar, NSS inspector Nikhil Venu, വനിതാ യൂണിയൻ കമ്മിറ്റി അംഗങ്ങൾ, കോർഡിനേറ്റേഴ്സ്, കരയോഗം അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. താലൂക്കിലെ മുഴുവൻ കരയോഗങ്ങളിലും മഹാസമാധി ദിനം ആചരിച്ചു.
മാധവനുപദേശ ഏകഭക്തനാമവൻ തപസാ ദിനം പ്രതിപാണു സദ്ഗതി വന്നു ഭാഗ്യവാൻ ഉദ്ധവനും ഭൂമിപാലക. ഭാഗവതത്തിൻ മുഖ്യം കേൾക്ക പരമാനന്ദതരജ്ഞാന പീയൂഷമായി പരയോഗേശപദം സേവ്യര.
WIN media, Cherthala.